കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. വരുന്ന ഞായറാഴ്ച എറണാകുളം ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഇടിമിന്നലോടുകൂടി ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. കേരള തീരത്തെ ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിൽ ജാസ്പർ ചുഴലിക്കാറ്റ് വീശിയടിക്കാൻ സാധ്യത. വടക്കൻ ക്വീൻസ്ലാൻഡിന്റെ പല പ്രദേശങ്ങളിലും ശക്തമായ കാറ്റിനും പ്രളയത്തിനും സാധ്യത. മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ ചുഴലിക്കാറ്റിനെ കാറ്റഗറി രണ്ടിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകം അതിന്റെ അന്ത്യദിനങ്ങളിലേക്ക് നീങ്ങുന്നു. ആകാശത്തിലും ഭൂമിയിലും നക്ഷത്രങ്ങളിലും അതിന്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങി. തുടർച്ചയായി മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് മറ്റൊരു വൻ ദുരന്തത്തിന്റെ സൂചനയാണ്. ജപ്പാൻ തീരത്താണ് വീണ്ടും മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. ഏകദേശം ഒരു ടൺ മത്സ്യങ്ങളാണ് ചത്തു തീരത്തടിഞ്ഞത്.